സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് ഇന്ന് പാലക്കാട് തുടക്കമാവുകയാണ്. 14 ജില്ലകളിൽ നിന്നായി 8500-ലധികം ശാസ്ത്ര പ്രതിഭകൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. ഇന്ന് വൈകിട്ട് 4 മണിക്ക് മന്ത്രി വി ശിവൻകുട്ടി മേള ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരുപാട് ശാസ്ത്രകാരന്മാരെയൊക്കെ സംഭാവന ചെയ്യുന്ന ഏറ്റവും നല്ല ഇടങ്ങളിലൊന്നു കൂടിയാണ് ഈ സ്കൂൾ ശാസ്ത്രമേള എന്ന് പറയുന്നത്. ഒരുപാട് വേറിട്ട കണ്ടുപിടുത്തങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. സച്ചിൻ ചേരുകയാണ് പാലക്കാട് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി. സച്ചിൻ, good morning. ഏതായാലും ശാസ്ത്രമേളയ്ക്ക് ഇന്ന് പാലക്കാട് തുടക്കമാവുകയാണ്. നമ്മുടെ ഒരുപാട് കുട്ടി ശാസ്ത്രകാരന്മാരെ നമുക്ക് പാലക്കാട് ഇത്തവണ കാണാൻ കഴിയും. ഏതായാലും ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ പൂർത്തിയായോ?
തീർച്ചയായും മനു, വലിയ ആവേശത്തിൽ തന്നെയാണ് പാലക്കാട്. കാരണം 2016-ലാണ് പാലക്കാട് ജില്ലയിൽ, അതായത് ഷൊർണൂരിലായിരുന്നു അവസാനമായി ശാസ്ത്രമേള പാലക്കാട് ജില്ലയിൽ എത്തിയിട്ടുള്ളത്. അതിനുശേഷം 10 വർഷത്തോളമായി പാലക്കാട് ജില്ലയിൽ ശാസ്ത്രമേള നടന്നിട്ട് ഇപ്പോൾ പാലക്കാട് നഗരത്തിൽ തന്നെയാണ് ശാസ്ത്രമേള ഇത്തവണ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യും. മന്ത്രി MB Rajesh ഈ ശാസ്ത്രമേളയിൽ അധ്യക്ഷത വഹിക്കും. ഇപ്പോൾ നിലവിൽ കാണുന്നത് പോലെ തന്നെ, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ശാസ്ത്രമേളയുടെ രജിസ്ട്രേഷൻ നടക്കുന്ന കൗണ്ടറിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ്. ഓരോ ജില്ലകൾ, അതായത് 14 ജില്ലകൾക്കായി വേർതിരിച്ചുകൊണ്ടാണ് രജിസ്ട്രേഷൻ നടപടികൾ ഇന്ന് രാവിലെ 10 മണി മുതൽ പുരോഗമിക്കുക. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനാണ് രജിസ്ട്രേഷൻ നടപടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ 6 വേദികളിലായാണ് സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നടക്കുന്നത്. അതിൽ പ്രധാനമായും ഈ മോയൻസ്, പാലക്കാട് നഗരത്തിൽ തന്നെയുള്ള മോയൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രജിസ്ട്രേഷൻ നടപടികൾ, അതേപോലെ തന്നെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടക്കുക. കാണിക്കമാത BM school, അതേപോലെ തന്നെ MES Olavakkode school തുടങ്ങി 6 സ്കൂളിലെ വേദികളിൽ വെച്ചാണ് ശാസ്ത്രമേള നടക്കുക. 8500-ലധികം വിദ്യാർത്ഥികളാണ് 4 ദിവസങ്ങളിലായി പാലക്കാട് നടക്കുന്ന ശാസ്ത്രമേളയിൽ പങ്കെടുക്കുക. മനു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മികവാർന്ന ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു കേരളത്തിലെ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തവണയും ശാസ്ത്രമേള നടക്കുക. അതിൽ പ്രധാനമായും ചില ശാസ്ത്രമേളയുടെ ചില പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടത്തിലെ വിവിധ തരം പരിപാടികളൊക്കെ ശാസ്ത്രമേളയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ 8500-ലധികം പേർക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള ഭക്ഷണശാലയടക്കം വിക്ടോറിയ കോളേജ് മൈതാനത്ത് ഒരുക്കിയിട്ടുണ്ട്. പഴയിടം തന്നെയാണ് ഇത്തവണയും ശാസ്ത്രമേളയുടെ ഭക്ഷണം ഒരുക്കുക. 10-ാം തീയതിയാണ് സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള സമാപിക്കുക. കഴിഞ്ഞ തവണ മലപ്പുറമായിരുന്നു സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ ചാമ്പ്യന്മാരായത്. ഇത്തവണ ആതിഥേയരായ പാലക്കാട് തന്നെ തിരിച്ചു പിടിക്കും എന്ന് തന്നെ ഒരു ഉറച്ച വാശിയോടുകൂടിയാണ് ശാസ്ത്രമേളയുടെ എല്ലാ പരിപാടികളെല്ലാം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മനു.
ശരി.